അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ശഅ്ബാനിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാവരെയും കാത്തിരിക്കുന്ന റമളാൻ നമ്മളിലേക്ക് അടുക്കുവാൻ ഇനി ഏതാനും കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് ഉള്ളത്. നമ്മുടെ ജീവിതത്തിൽ ഏത് രീതിയിലുള്ള പ്രതിസന്ധിയും പ്രയാസവും ഉണ്ടെങ്കിലും അള്ളാഹുവിനോട് ഈ ഒരു ദിക്റ് നിങ്ങൾ ചൊല്ലിക്കൊണ്ട് കൈകൾ ഉയർത്തി റബ്ബിനോട് ദുആ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഏത് പ്രയാസവും ഏത് പ്രതിസന്ധിയും ഏത് പ്രശ്നവും അള്ളാഹു തആല പെട്ടെന്ന് തന്നെ ഇല്ലാതെയാക്കി തരുന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ജീവിതം നിങ്ങൾക്ക് സമാധാനത്തോടു കൂടി ലഭിക്കുകയും ചെയ്യുന്നതാണ്. ഹദീസുകളിൽ നമുക്ക് കാണാം, മുത്ത് റസൂലിന് എന്തെങ്കിലും മാനസികമായിട്ട് ടെൻഷൻ വരുമ്പോഴും പ്രതിസന്ധികൾ വരുമ്പോഴും പ്രയാസങ്ങൾ വരുമ്പോഴും മുത്ത് നബി ചൊല്ലിയിരുന്ന ഒരു ദിക്റുണ്ട്. ഈ ഒരു ദിക്റിനെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് 100 വട്ടം ചൊല്ലിക്കൊണ്ട് കൈകൾ ഉയർത്തി റബ്ബിനോട് നിങ്ങളുടെ പ്രതിസന്ധി, നിങ്ങളുടെ പ്രയാസം, നിങ്ങളുടെ പ്രശ്നം നിങ്ങൾ പറഞ്ഞു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ ചൊല്ലിയത് ആത്മാർത്ഥതയായിട്ടാണ് എങ്കിൽ അള്ളാഹു തആല അതേ നിമിഷത്തിൽ തന്നെ നിങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ആ പ്രതിസന്ധി, ആ ഒരു പ്രയാസത്തിനെ നിങ്ങൾക്ക് ഇല്ലാതെയാക്കി തരുന്നതാണ്. ഇനി ഏതാണ് മുത്ത് നബി നമുക്ക് ചൊല്ലാൻ പഠിപ്പിച്ച ദിക്ർ എന്ന് നോക്കാം. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലീ ശഅനി കുല്ലഹു വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ. ഈ ഒരു ദിക്റിനെയാണ് മുത്ത് റസൂലിന് എന്തെങ്കിലും പ്രയാസം വരുന്ന സമയത്ത് ഉടനെ മുത്ത് റസൂൽ ചൊല്ലിയിരുന്ന ദിക്റ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും നിരന്തരം നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും നമുക്കും രക്ഷ കിട്ടുന്നതിന് ഈ ഒരു ദിക്റിനെ ആത്മാർത്ഥമായിട്ട് ശഅ്ബാനിൻ്റെ ഈ ഒരു രാവിലും പകലിലും നമ്മൾ ചൊല്ലിക്കൊണ്ട് റബ്ബിനോട് കൈകൾ ഉയർത്തി ദുആ ചെയ്യാൻ ശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളെ നമ്മളിൽ നിന്നും എത്രയും പെട്ടെന്ന് നീക്കി തരുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.